ഇന്നൊരു മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 4 മുട്ട ഒന്ന് ബോയിൽ ചെയ്യാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 3ഓ 4ഓ സവാള ഒന്ന് തിൻ സ്ലൈസ് ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇടികലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3-4 അല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂണോളം പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഇത്രയും കൂടെ ഒന്ന് ചതച്ചൊന്നെടുക്കാം. ഇനി ഞാനത് ഒരു കടായിലോട്ട് ഒരു ആവശ്യത്തിന് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാളയും ഒരു ആവശ്യത്തിന് മാത്രം ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ചെറിയ രീതിയിലൊന്ന് വഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് ഒതുങ്ങി വരുന്ന സമയത്ത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും കുരുമുളകും കൂടെ നമ്മൾ ചതച്ച് വെച്ചില്ലേ, അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് നിറമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും മാത്രം മതി. മസാല ഓവറായി പോകരുത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മല്ലിയില ഒന്ന് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു മുട്ട ഒന്ന് തൊലി കളഞ്ഞിട്ടൊന്ന് കഴുകിയതിന് ശേഷം 2 കഷ്ണമായിട്ടൊന്ന് മുറിച്ചൊന്നെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പഫ് പേസ്ട്രിയാണ്. അതൊന്ന് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ആ ഒരു ടൈമിൽ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ്. പിന്നെ ആ ഒരു മസാല വെച്ചെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണേ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് ബേക്കായി വരുന്ന സമയത്ത് വിട്ടുപോകും. അപ്പോൾ അത് അതിനെ ഒരു ബേക്കിംഗ് ട്രേയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ടയോ അല്ലെങ്കിൽ പാലോ ഇതുപോലൊന്ന് മുകളിലൊന്ന് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ആ മുകൾ ഭാഗം നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു 180 ഡിഗ്രി തന്നെ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ ഞാനത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു 200 ഡിഗ്രിയിൽ ഞാൻ 20 തൊട്ട് 25 മിനിറ്റിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള എഗ് പഫ്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കളർക്കൊന്ന് ചേഞ്ച് ആയി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ നല്ല കടുപ്പത്തിലൊരു ചായയും എഗ് പഫ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ഫേസ്ബുക്കാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.